Etumanoor Shaktinagar Residents അസോസിയേഷന്റെ കളിച്ചു നേടാം ആരോഗ്യം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ബാഡ്മിന്റൺ കോർട്ടിലിറങ്ങി മന്ത്രി വി എൻ വാസവൻ ആദ്യ സർവീസ് ചെയ്തതോടെ അസോസിയേഷന്റെ കളിച്ചു നേടാം ആരോഗ്യം പദ്ധതിക്ക് തുടക്കമായി.
റിപ്പബ്ലിക് ദിനത്തിൽ അസോസിയേഷൻ ആരംഭിച്ച പദ്ധതി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത മന്ത്രി വി എൻ വാസവൻ തൊട്ടുപിന്നാലെ കളിക്കളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു.
നമ്മുടെ ഈ കുട്ടികളെയൊക്കെ ആറ് വയസ്സുകാരനും അറുപത് വയസ്സുകാരനും ഒരേപോലെ ചെയ്യാവുന്ന വ്യായാമമാണ്. എൻ്റെ കൂടെ ആദ്യം ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എഴുപത്തഞ്ച് വയസ്സുള്ളവരും എൺപത് വയസ്സുള്ളവർ വരെ ഇതിലേർപ്പെടുമായിരുന്നു. അതുകൊണ്ട് പ്രായം ഒന്നും ഇതിനകത്ത് പ്രശ്നമല്ല. അതുകൊണ്ട് എല്ലാവരും ഞാൻ പറയുന്നു, കളിച്ചു നേടാം എന്ന് പറയുന്നതുകൊണ്ട് കളി എല്ലാ കളികളുമുണ്ട്. നമുക്ക് സ്പോർട്സിലേക്ക് വരാം, ആർട്സിലേക്ക് വരാം, അതോടൊപ്പം തന്നെ വ്യായാമ മുറകളിൽ നടപ്പുണ്ടാവാം, യോഗയുണ്ടാവാം, കരാട്ടെ ഉണ്ടാവാം. അത് വിനോദത്തിലൂടെ അല്ലെങ്കിൽ കായികവും മാനസികമായ ഉത്തേജനം ലഭിക്കുന്ന രൂപത്തിലേക്കുള്ള മറ്റ് വ്യായാമ മുറകളാണ്. അപ്പോൾ കുട്ടികൾക്കാണ് ഏറ്റവും നല്ലത്. അവർക്ക് വിവിധ തരത്തിലുള്ള കളികൾ, അവർക്ക് ഏതാണോ ഇഷ്ടം അത് അവർ ഓപ്റ്റ് ചെയ്യട്ടെ. ആ കളികൾ അവർ കൃത്യമായി ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ വിനോദത്തിലൂടെ വിജ്ഞാനത്തിലേക്കും കടക്കാൻ കഴിയുന്ന സാഹചര്യം റെസിഡൻസ് അസോസിയേഷൻ ഉറപ്പാക്കുന്നു എന്നതാണ് ഈ പദ്ധതികളിൽ നിന്ന് നമ്മൾ ലക്ഷ്യമിടുന്നത്.
ഫ്രഞ്ച് കമ്പനിയായ ഡെക്കാത്തലോണുമായി സഹകരിച്ചാണ് അസോസിയേഷൻ പദ്ധതി നടപ്പാക്കുന്നത്. ചെറുപ്പത്തിലെ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന, ഡിജിറ്റൽ ലോകത്ത് തളച്ചിടപ്പെടുന്ന പുതുതലമുറയ്ക്ക് കളികളിലൂടെയും വായനയിലൂടെയും മാനസികവും ശാരീരികവുമായ ദൃഢത ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അസോസിയേഷൻ രൂപം നൽകിയത്. കളിച്ചു നേടാം ആരോഗ്യം, അക്ഷരവേദി എന്നീ രണ്ട് പദ്ധതികൾക്കാണ് റിപ്പബ്ലിക് ദിനത്തിൽ തുടക്കം കുറിച്ചത്. ഏറ്റുമാനൂർ നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ എസ് ബീന അക്ഷരവേദി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഏത് പ്രദേശത്തും ഒരു അസോസിയേഷൻ രൂപീകരിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതങ്ങനെ രൂപീകരിച്ചാൽ ആ അസോസിയേഷന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ചില കർത്തവ്യങ്ങളുണ്ട്, കടമകളുണ്ട്. അത് ആ, നിർവഹിക്കുക എന്ന് പറയുന്നത് കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെ മാത്രമേ സാധ്യമാവുള്ളൂ. പല റെസിഡൻസ് അസോസിയേ അസോസിയേഷനിൽ നിന്ന് വ്യത്യസ്തമായി ഈ ശക്തി നഗർ റെസിഡൻസ് അസോസിയേഷൻ ഒരു മുദ്രാവാക്യം ഉന്നയിക്കുന്നുണ്ട്. അവർക്കൊരു കാഴ്ചപ്പാടുണ്ട്, ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അതായത് കളിച്ചു നേടാം ആരോഗ്യം. രണ്ടാമത്തെ പദ്ധതി അക്ഷരവേദി പദ്ധതി. നമുക്കറിയാം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനാഘോഷമാണ് ഇന്ന് നടക്കുന്നത്.
മാതൃഭൂമിയും ഏറ്റുമാനൂർ സെന്റ് തോമസും ഡെക്കാത്തലോണും ചേർന്നൊരുക്കിയ അക്ഷരക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം കമ്മിറ്റി അംഗം രവികുമാറിന് ആദ്യ കിറ്റ് നൽകിക്കൊണ്ട് മാതൃഭൂമി ഏറ്റുമാനൂർ ലേഖകൻ ബെന്നി ഫിലിപ്പ് നിർവഹിച്ചു.
വിവിധ കായിക മത്സരങ്ങളിൽ വിജയികളായവർക്ക് നഗരസഭാ കൗൺസിലർ രശ്മി ശ്യാം സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ദിനേശ് ആർ ഷേണായി അധ്യക്ഷനായി. ഡെക്കാത്തലോൺ തെള്ളകം സ്റ്റോർ മാനേജർ അഖിൽ അപ്പൂസ്, കുട്ടികളുടെ ആശുപത്രി മുൻ സൂപ്രണ്ട് ഡോക്ടർ പി സവിത, അസോസിയേഷൻ രക്ഷാധികാരി M S Mohandas, vice president N V Pradeep Kumar, committee അംഗം ജി വിനോദ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. പദ്ധതികളുടെ ഭാഗമായി ഏറ്റുമാനൂർ ടെമ്പിൾ റോഡിലെ ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷൻ മന്ദിരത്തിൽ മുതിർന്നവർക്കും കുട്ടികൾക്കുമായി sports and games, yoga, dance തുടങ്ങി വിവിധ മേഖലകളിൽ പരിശീലനത്തിന് സാഹചര്യം ഒരുക്കുകയാണ്. ഒപ്പം വായിച്ചു വളരുവാനും അറിവുകൾ പരസ്പരം പങ്കുവയ്ക്കുന്നതിനും വായനാമുറിയും സജ്ജീകരിച്ചിട്ടുണ്ട്. I four U news, Ettumanoor.